എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം, വീണുടഞ്ഞ മൺപാത്രമാണു ഞാൻ നാഥ, വീണ്ടുമൊരു ജനനം നൽകിയിടേണമേ നാഥ. എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് വെട്ടുകാട് പള്ളിയിലാണ്. പള്ളിക്കകത്തുള്ള കാഴ്ചകൾ നമുക്ക് എടുക്കാൻ ഒക്കത്തില്ല. നമുക്ക് പള്ളിക്ക് പുറത്തുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഇവിടെ അടുത്ത് തന്നെ കടലുണ്ട്. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ. ആ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. ഓക്കെ.
പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ഹലോ ഗൈസ്, നമ്മൾ വെട്ടുകാട് പള്ളിയുടെ കടപ്പുറത്ത് നിൽക്കുകയാണ്. ഇവിടെ പള്ളിക്കകത്തുള്ള ഷൂട്ടിംഗ് നമുക്ക് നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുള്ള ചെറിയ ക്ലിപ്പുകൾ നമ്മൾ നോക്കട്ടെ ഇവിടെ. അപ്പൊ ശരി, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
പൂർവപാപ.